നമ്മളിപ്പോൾ ഉള്ളത് കുമരകത്ത് ആർ ബ്ലോക്കിൻ്റെ അടുത്താണ്. ഇവിടെ വന്നപ്പോഴേക്ക് നമ്മുടെ ബോട്ട് Complaint ആയി. ഞങ്ങൾ മീൻ പിടിക്കാൻ വന്നതാണ്. പിടിച്ച മീൻ ഇതിനകത്തുണ്ട്. മീനിനെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ബോട്ട് Complaint ആണ് ഇപ്പം. ഇത് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടോണേ, ഇതാണ് നമ്മുടെ ഇഗ്നിഷൻ സ്വിച്ച്. ഇത് കണ്ടോ, നമ്മൾ ബോട്ട് കൊണ്ടു കൊടുക്കുവാണെങ്കിൽ ബോട്ടിൻ്റെ മെക്കാനിക്കൽ പണിയും കൂടെ പഠിച്ചിരിക്കണം. നമ്മളിത് വളരെ സിമ്പിൾ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ബോട്ടിൻ്റെ കവർ, എഞ്ചിൻ്റെ കവർ. ഈ കവർ നമ്മൾ ഊരിയെടുക്കുക. നമ്മുടെ ഈ ഒരു യൂണിറ്റ് പോയതായിരിക്കണം. അതിന് നമ്മൾ ചെയ്യേണ്ടത്, ഇത് ആക്ച്വലി ഞങ്ങൾ fishing സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം എത്ര സമയം നന്ദു?
നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് 7:30
7:30 ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങിയതാണ്. നമ്മൾ എവിടുന്ന് സ്റ്റാർട്ട് ചെയ്തെന്നറിയാമോ? നമ്മുടെ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയ്ക്കെതിരെ കമൻറ്റ് വന്നായിരുന്നു, ബോട്ടിങ് ചെയ്യുമ്പോഴേക്കും സ്റ്റാർട്ടിങ് ഇങ്ങോട്ട് കാണിക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതായിരിക്കുമെന്ന്. അപ്പോൾ ഇന്ന് ഇതാണ് നമ്മുടെ യൂഷ്വൽ ബോട്ടിംഗ് ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ രണ്ട്, ഇതാണ് ബോട്ടിൻ്റെ പെട്രോൾ ടാങ്ക്. രണ്ടും കൂടെ എത്ര ലിറ്റർ ഉണ്ടോ അറിയോ?
40 അല്ല 50 ലിറ്റർ
50 ലിറ്റർ. 50 ലിറ്റർ പെട്രോൾ ഉണ്ട്. ഈ 50 ലിറ്റർ നമ്മളിന്ന് കത്തിച്ചിട്ട് തിരിച്ചു വരത്തുള്ളൂ. ചിലപ്പോൾ നമ്മൾ എക്സ്ട്രാ 25 ലിറ്റർ മേടിക്കും. അപ്പോൾ എടുക്കാം അല്ലേ? ഇത് അത്യാവശ്യം നല്ല കനമുണ്ട് കേട്ടോ. നമ്മുടെ കടവിൽ നിന്നാണ് നമ്മുടെ ഒരു യൂഷ്വൽ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. സാധനങ്ങളൊക്കെ അടുപ്പിച്ച് വെക്കുക, അതിനുശേഷം എടുത്ത് ബോട്ടേ കയറ്റുക, ഇവിടുന്ന് നേരെ കുമരകം. ഇത് രണ്ടും 25. പക്ഷേ ഇതിൻ്റെ
ഫീൽ ചെയ്യുന്നു. പിടിച്ചോ.
കേട്ടോ, ഇതിനകത്ത് നമുക്ക് എക്സ്ട്രാ ഉള്ള ടാങ്കിലത്തെ പെട്രോൾ നമ്മൾ ഇവിടെയാണ് വെക്കുന്നത്, ബോട്ടിൻ്റെ ഫ്രണ്ടിൽ. അതായത് നമ്മുടെ കാറിൻ്റെ ഡാഷ്ബോർഡ് കൂട്ട് ബോട്ടിൻ്റെ ഡാഷ്ബോർഡിൻ്റെ ഈ ഒരു ഗ്യാപ്പിൽ കയറ്റി വെക്കാനുള്ള സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. കയറിക്കോ.
ഞാൻ ലാസ്റ്റ് അടിച്ചാൽ മതി. ഇത്
ആ ലാസ്റ്റ് അടിച്ചാൽ മതി. പെട്രോൾ ടാങ്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പെട്രോൾ പമ്പ് ചെയ്യുക. ഫുള്ള് വെയിലത്താണ്, അപ്പം സൺസ്ക്രീൻ മസ്റ്റാണ് കേട്ടോ. ഇന്ന് മേജർ ഡ്രൈവർ നന്ദു കേട്ടോ. അത് ഈ കള്ളി കയറെടുത്ത് ഇങ്ങോട്ട് കേട്ടോ. ഓൾ സെറ്റ്, ബാ പോയേക്കാം. നമ്മളിവിടുന്ന് കുമരകത്തിന് മാപ്പ് ഇട്ടിട്ടുണ്ട്. ഡിസ്റ്റൻസ് ഡെസ്റ്റിനേഷൻ 8 മൈലാണ്. അതായത് ഏകദേശം നമുക്ക് 16 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. നമ്മളവിടുന്ന് ബോട്ട് എടുത്തതേ നന്ദുവിൻ്റെ വീടെത്തി കേട്ടോ. ഇതാണ് ബോട്ടിങ്ങിനകത്തെ വേറെ ടാസ്ക്. നമ്മുടെ തോടിൻ്റെയൊക്കെ ശാപം എന്ന് പറയും ഈ സാധനത്തിനെ. മൊത്തം പോളയാണ്. ഇതെന്തിനാ ഞങ്ങൾ അങ്ങോട്ട് കുമരകം പോവാ. കുമരം. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു മണിക്കൂറുകൊണ്ട് നമ്മൾ നമ്മുടെ തോട്ടിൽ കൂടെ ആയതുകൊണ്ട് ഏറ്റവും പയ്യാണ് വരുന്നത്. നമ്മൾ കുമരകത്ത് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് ആക്ച്വലി സ്പീഡിൽ പോകാം, കാരണം വള്ളമോ കാര്യങ്ങളോ ഒന്നുമില്ല.
കോട്ടയത്തെ one of the best tourist ഡെസ്റ്റിനേഷനിൽ ഒന്നാണ് കേട്ടോ കുമരകം. നിങ്ങൾ ഇതുവരെ കുമരകത്ത് വരാത്ത ആൾക്കാരാണെങ്കിൽ ഡെഫിനറ്റ്ലി കുമരകത്ത് വരിക കേട്ടോ. കാരണം എടാ ഹൗസ് ബോട്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇതിപ്പോ വീക്കെൻഡ് അല്ല, വീക്ക് ഡേ ആണ്. വീക്കെൻഡിൽ വരുവാണെങ്കിൽ ഇത് ഫുൾ ആയിരിക്കും, ഓരോറ്റ ബോട്ട് പോലും ഇവിടെ കാണത്തില്ല, എല്ലാം ഈ സമയത്ത് കായലിലായിരിക്കും. അപ്പൊ നിങ്ങൾ കുമരകത്ത് വന്നിട്ടില്ലെങ്കിൽ ഡെഫിനറ്റ്ലി കുമരകത്ത് വരിക. ഇതൊരു നിങ്ങൾക്ക് അടിപൊളി എന്റർടൈൻമെന്റ് ആയിരിക്കും കേട്ടോ. ഇത് സ്ട്രെയിറ്റ് കാണുന്ന വ്യൂ ഉണ്ടോ, അടിപൊളി. നന്ദു എങ്ങനെയുണ്ട് നന്ദു?
നമ്മൾ ഒത്തിരി പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും വ്യൂ ഭയങ്കര രസാ.
അല്ലേ? നന്ദു ആണ് ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. നന്ദു യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റാഗ്രാമിലും മാത്രം വീഡിയോ എടുക്കുന്ന ആളല്ല. നന്ദുവിന് സ്വന്തമായിട്ടൊരു ബാപ്റ്റിസം എടുക്കുന്ന ഒരു കമ്പനിയുണ്ട്. അതായത് നമ്മുടെ ബാപ്റ്റിസം സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫിയാണ് നന്ദുവിന്റെ പ്രൊഫഷൻ. നന്ദുവിനാണെങ്കിൽ അറ്റ് എ ടൈം ഒരു ദിവസം 6 ബാപ്റ്റിസം വരെ എടുക്കാൻ പറ്റുന്ന ക്രൂ ഉള്ള ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പം കേരളത്തിൽ എല്ലായിടത്തും വന്ന് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെയോ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയോ നിങ്ങളുടെ കസിൻസിൻ്റെയോ ആരുടെയെങ്കിലും ബാപ്റ്റിസം വരുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ നന്ദുവിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ആ നമ്പർ കോൺടാക്ട് ചെയ്താൽ മതിയല്ലോ.
യെസ് യെസ് യെസ്, കേരളത്തിലടുത്ത്
പാക്കേജും ഡീറ്റെയിൽസും ഒക്കെ അയച്ചു തരും. കേരളത്തിലെ എല്ലായിടത്തും വന്ന് വർക്ക് ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ വെള്ളവും കാര്യങ്ങളൊന്നുമില്ല നന്ദു, ഒരു ടിപ്പിക്കൽ ബോട്ട് റൈഡ് എൻജോയ് ചെയ്താലോ?
പറത്താം.
ഇവിടുന്ന് ആർ ബ്ലോക്ക് നമുക്ക് ഏകദേശം ഒരു 5 മിനിറ്റ് എടുക്കുമായിരിക്കും. ആർ ബ്ലോക്ക് എവിടെയാ അറിയാം നന്ദു?
ആലപ്പുഴയാണോ? ശരി,
ആർ ബ്ലോക്ക് എവിടെയാ അറിയോ?
അത് ആലപ്പുഴയാണോ?
അവിടെ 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 ആർ ബ്ലോക്ക് ആലപ്പുഴയാ.
ആ ഏരിയ ആണോ? ഓ വാ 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 വാ, പറത്ത പറത്ത.
അങ്ങോട്ട് പോയാലോ?
ഭയങ്കര ഫീൽ കേട്ടോ, ഭയങ്കര.
ആ പക്ഷി എടുത്തിട്ട് പോവാം.
ഓ
ഇതുണ്ടോ കടൽക്കാക്ക പറക്കുന്നത്?
മോനെ.
ദേ അങ്ങനെ നമ്മളുണ്ടല്ലോ ആർ ബ്ലോക്കിലോട്ട് കയറി. ഇനിയിപ്പോ ഫുഡ് കഴിക്കണം ഫസ്റ്റ്, അതിനുശേഷമാണ് നമ്മുടെ fishing സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓ പക്ഷികൾ നോക്കി. നന്ദു ആർ ബ്ലോക്ക് വന്നിട്ടുണ്ടോ അതിനു മുമ്പ്?
ഞാൻ ഈ വഴി ശാരിയായിട്ട് ബോട്ടയിൽ മറ്റേ
പണ്ട് നിങ്ങൾ മോമ വന്നത്
മുഹമ്മയല്ല, നമ്മുടെ അവിടുത്തെ ബോട്ട് സർവീസ് ഉണ്ട് ആലപ്പുഴയ്ക്ക്.
അങ്ങനെ നീ വരെ വന്നു ആ ഒരു വീഡിയോ ഇട്ടല്ലേ ഇൻസ്റ്റാഗ്രാമില്.
ആ അതെ തന്നെ, ഞാൻ വന്നിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ.
നമ്മളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ, റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. ഓ അടിപൊളി. അങ്ങനെ ബോട്ട് നമ്മൾ സേഫ് ആയിട്ട് അവിടെ ഡോക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാം കേട്ടോ. 3 പൊറോട്ടയും ഒരു താറാവും ഒരു ബീഫും ചായയും കട്ടൻ ചായയും. Thank you.
നാടൻ ടേസ്റ്റില്ലേ?
നാടൻ ടേസ്റ്റ്. ആ അത് തന്നെ. അങ്ങനെ ഫുഡ് കഴിച്ചു, ഓൾ സെറ്റ്, വയറ് നിറഞ്ഞു. നമ്മുടെ ബോട്ടിൻ്റെ സ്റ്റാർട്ടർ മോട്ടർ ഇങ്ങോട്ട് വരുന്ന വഴി Complaint ആയി. അമലിനെ വിളിച്ചു ചോദിച്ചപ്പോൾ അമല് താക്കോലില്ല, താക്കോലുണ്ട്. സ്റ്റാർട്ട് ചെയ്യുന്ന ഇങ്ങനെയാണ് കേട്ടോ.
ഈ ബോട്ടുമായിട്ട് നടക്കുമ്പോഴേക്ക് നമ്മളിത് കൊണ്ടുനടക്കാനും പഠിക്കും കൂടെ പഠിച്ചില്ലെങ്കിൽ, മീൻസ് കുറച്ച് മെക്കാനിക്കൽ ഭാഗം പഠിച്ചില്ലെങ്കിൽ നമ്മളിതുമായിട്ട് വഴിയിലല്ല വെള്ളത്തിൽ കിടക്കും. അതാ പ്രശ്നം. വഴി കിടക്കുവാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല.
നടുക്കായൽ.
നടുക്കായലില് ഒരു വെയിലത്തും കൂടിയാണ് കിടക്കുന്നത് കൂടെ ആലോചിക്കണം. അപ്പോൾ നമ്മളിനി നേരെ ഇവിടുന്ന് ബോട്ടെടുത്ത് ചൂണ്ടിടാൻ പറ്റിയൊരു സ്ഥലം. ആദ്യമേ ജസ്റ്റ് ഒന്ന് ബോട്ട് ഓടിച്ച് ഒന്ന് തടുപ്പിക്കുകയാണ് ദേഹം. ഇവിടെ എവിടെയെങ്കിലും നമുക്ക് ബോട്ട് അടുപ്പിക്കാൻ പയ്യെ. ഇത് ഇവിടെ അഞ്ചെടുത്താൽ അടി മൊത്തം മീൻ. ഇതാണോ അത് മീനാ കാണിക്കുന്നത്.
മീനാണോ കാണിക്കുന്നത്?
ഒരാളിട്ട് ഇട്ടിക്കോ, നീ ഫ്രണ്ടിൽ പിടിച്ച് ഞാൻ പറയും പിടിച്ചോ. ആഹാ കരിമീനേ, ചെമ്പല്ലി, വാള എല്ലാം വരട്ടെ.
കരിമീൻ.
നന്ദു ബാ, 5 മിനിറ്റ് റെസ്റ്റ്. നീ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ചൂണ്ടയൊക്കെ ഞാൻ കേട്ടെ ഇവിടെ ഇരുന്ന്. അപ്പോൾ നന്ദു അത്ര നേരം റെസ്റ്റാണ്. നന്ദു വേണമെന്ന് മയങ്ങിക്കോ. നന്ദു അവിടെ നിന്ന് കയറിയപ്പോൾ തൊട്ട് പറയുകയാണ് എവിടെയെങ്കിലും തെങ്ങിൻ്റെ ചോട്ടി വന്ന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം.
അത് ഭയങ്കര ഫീലാ.
അത് ഭയങ്കര രസമാണല്ലോ. അത് വന്ന് കിടന്നവർക്കറിയാം നല്ല കാറ്റുമുണ്ട്, പിന്നെ ചൂടൊന്നുമില്ല. ഇപ്പം ശരിക്കും കാറ്റില്ല, കുറച്ച് കഴിയുമ്പോൾ കാറ്റടിക്കും. ഇവിടെ കരിമീൻ, റിലീസിങ് സൈസ്.
റിലീസിംഗ് സൈസോ?
ആ ഇത് റിലീസിങ് സൈസാ. ആ കരിമീൻ റിലീസിങ് സൈസ് ഉണ്ട്.
പോടാ, എനിക്കിത് മതി.
ഇതേ നന്ദുവിന് ഫസ്റ്റ് കിട്ടിയേക്കുന്ന ഒരു കരിമീനാണ് കേട്ടോ. നമ്മൾ ചെറിയൊരു കപ്പയുടെ പീസ് കോർത്തു. അടുത്ത മീൻ കാറ്റുമില്ല കേട്ടോ, കറക്റ്റ് സമയമാണ് മീനടിക്കാൻ. ഇതേ നന്ദു പ്രോ, എല്ലാ അർത്ഥത്തിലും നന്ദു പ്രോ ആണ് കേട്ടോ. അടുത്ത കരിമീൻ, അടുത്ത കരിമീൻ. അപ്പോൾ നമ്മൾ അടുത്തന്നെ പിടിക്കാൻ വേണ്ടി പോകണം. എനിക്ക് ഇതുവരെ ഒന്നും കൊത്തിയിട്ടില്ല. ഞാൻ ഇച്ചിരി ദൂരെ ഇട്ടേക്കുന്നത്, എറിഞ്ഞുകൊണ്ട് ഇട്ടേക്കുന്നത്. നന്ദു അപ്പോൾ അതിന് ലൈവിൽ ഇടാൻ വേണ്ടി പോവാ. കുഴപ്പമില്ലാത്ത സൈസ് ഒരു കരിമീൻ ആഴത്തീന്നാണ് അടിച്ചത് കേട്ടോ. കപ്പയാണ് നമ്മുടെ തീറ്റ. നമുക്ക് ഇവനെ ലൈവിലോട്ട് ഇടാം. കിടന്നോട്ടെ. അടുത്ത തീറ്റ ഇട്ടിട്ടുണ്ട്. ഇതിന് പിടിക്കണം കേട്ടോ. ഓ അത് മീൻ, അത് മീനാ മോനെ. നന്ദു നന്ദു ആടാ വീണ്ടും നന്ദു. നല്ല മീൻ, അടിപൊളി കരിമീൻ.
എന്നാ ചോദിച്ചാ അങ്ങനെ പിടിക്കാൻ
അങ്ങനെ പിടിക്കാൻ അറിയാവുന്ന നന്ദു അടുത്ത് ഞാൻ ചോദിച്ചു തീർന്നില്ല. അതിന് മുമ്പ് അളിയൻ ഒരു സൂപ്പർ കരിമീൻ പിടിച്ചു കേട്ടോ. നന്ദു വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോട്ടോഗ്രാഫിയിൽ മാത്രമല്ല മീൻപിടുത്തത്തിലും പ്രോയാണ്.
അയ്യോ, ഇത് നിറയാതെ
ഓ എൻ്റെ പൊന്നു, ആ പാട്ടായിട്ട് കരിമീൻ പിടിച്ചു അവനവിടെ തുടങ്ങിയിട്ടുണ്ട്. എടാ
പിന്നെ
നല്ല മീനാണോടാ.
നമ്മുടെ
ജയമ ഞാൻ ആ പടം ഒരെണ്ണം പിടിച്ചോളൂ.
കൊത്തില്ല.
ആണൊക്കെ എൻ്റെ തീറ്റ കൊണ്ടുപോയെന്ന് തോന്നുന്നു. എനിക്ക് ഇവിടെ കൊന്നുണ്ട്. എൻ്റെ ചൂണ്ടൽ എന്നാ ഉടക്കി വരുന്നത് നോക്കുകയും. എടാ ഇതന്നെ അറിയോ, പൂളാൻ.
അതിനാ മീനടാ? പൂളാനോ? പൂളാൻ വലുത് നല്ല ടേസ്റ്റാ.
പൂളാൻ വലുത് നല്ല ടേസ്റ്റ്. ഇവനെ നമുക്കൊരു കാര്യം ചെയ്യാം, കൊണ്ടുപോയിട്ട് നമുക്ക് നമ്മുടെ അരാപ്പേമിക്ക് വല്ല കൊടുക്കാം തിന്നാൻ. ഇവിടെ കിടക്കട്ടെ. പൂളാനെ കാണാൻ ഇഷ്ടമാണോ?
തീറ്റ
എടാ തീറ്റ എന്നെ ചതിച്ചാടാ. ഓ മീനാണ്, പക്ഷേ ചെറുതാ.
എൻ്റെ മണി വേണ്ട, എല്ലാം വെറൈറ്റി. അന്ന് ഇപ്പോൾ അപ്പുറം ഇരുന്ന് പറഞ്ഞ ഡയലോഗ് ഞാൻ റിപ്പീറ്റ് ചെയ്യാം. ഇതുപോലെ നാണമില്ലാത്തവൻ എല്ലാം കുഞ്ഞു മീനും ഇതുണ്ട് ഇപ്പം കിട്ടുന്നത്.
എന്നോട് കരിമീന റിലീസിങ് സൈസാ, അതിനെ കളയാൻ പറഞ്ഞു.
ഞാൻ നന്ദൻ്റെ കരിമീനെ റിലീസ് ചെയ്ത കളയാനൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പിടിച്ചത് കേട്ടോ ചില്ലാങ്കൂരി.
അസൂയായിരുന്നു.
ജീവിതത്തിൽ അസൂയ പാടില്ല. ഞാൻ ഇവന്മാരെ കൊണ്ടിട്ടിട്ട് വരാം. മഞ്ഞക്കൂരി ചില്ലാങ്കൂരി എന്തുവാടേ നീ എന്നെ നാണം കെടുത്താൻ വേണ്ടിയാണോ ചൂണ്ട പിടിക്കുന്നത്?
ചില്ലാങ്കൂരി
ചില്ലാങ്കൂരി ഏതുണ്ടല്ലോ. അയ്യോ പോയി.
പോയോ?
എടാ ഞാൻ ആ മീനെ പിടിക്കാൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ആ മീൻ പോയി.
പൊട്ടം പോയോ?
ശ്ശെടാ.
മീനെ പിടിക്കുന്ന ചുമ്മാതിരിക്കാതെ
എടാ അഞ്ചാമത്തെ ആറാമത്തെ മീനാ നന്ദു. എടാ എന്തുവാടാ ഇത്? ഞാനും ഇടുന്ന ചൂണ്ട തന്നെയല്ലേ. എനിക്കിവിടെ ഒരു കൊത്തുമില്ല. എനിക്ക് കൊത്തുന്നുണ്ട്, പക്ഷെ എൻ്റെ എല്ലാം കൊണ്ടുപോകണം. നന്ദുവിനാണെങ്കിൽ പ്രോ മീൻ. എനിക്ക് ഓരോ മീൻ കിട്ടുമ്പോഴും നന്ദുവിന് ഇവിടെ പുച്ചേഷാണ് കേട്ടോ.
നീ വലുത് പിടിക്കേ.
എടാ എന്തുവാടാ?
വരല് നമ്മുടെ ആറ്റിസ് നമ്മളെ കടലിൽ കിട്ടുന്ന സാധനമല്ല. പെട്ടയ്ക്കുണ്ടോ?
ഓ പിടിച്ചു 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 പിടിച്ചു. ഓ പള്ളത്തി എൻ്റെ മോനെ ഇത് കണ്ടോണേ നന്ദു പിടിച്ചിട്ട് മീൻ. അത് എവിടെയാ കോർത്തേക്ക് നോക്കി. എൻ്റെ ഏടാ ഇതുപോലെ കോർത്തിട്ട് ആരെല്ലാം കിട്ടും. ചെതുമ്പലൊക്കെ കോർത്ത് മീനെ പിടിച്ചേക്കോ.
ആ പരുന്നിനോടുത്ത് ഓ കഷ്ടമുണ്ട്, വിട്ടേക്കാം.
ഇതുണ്ടോ നീ പിടിച്ചു നോക്കി. അതിനെ പിടിക്കണ്ട, നമ്മുടെ മീൻ കൊടുക്കാം വീട്ടിലെ. അയ്യോടാ നിന്റെ ഒരു കപ്പ ഞാൻ ചവിട്ടി പീച്ചി.
ഇപ്പൊ ഈ കൊത്തുന്ന മുഴുവൻ മീനേതാന്ന് മനസ്സിലായല്ലോ.
ഇതാണോടാ കൊത്തുന്നത്? പോയേക്കാം.
അവിടെ പോയേക്കാന്നോ? നീ ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റ് ഇല്ലാതെ പോയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്.
എടാ എടാ നീ പോയേക്കാന്ന് പറഞ്ഞ് വിചാരിച്ചേട്ടാ എനിക്ക്. ഞാൻ പിടിക്കുവാ പിടിക്കും. ഞാൻ ചൂണ്ട ഇട്ടു.
നീ ഒരെണ്ണം പിടിച്ചാ മതി.
നീ പിടിക്കും, ഒരെണ്ണമല്ല ഒരു ഒമ്പതെണ്ണം പിടിക്കും. ആ പിടിച്ചു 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 പിടിച്ച് മോനെ. ലാസ്റ്റ് എന്ന് പറയുന്നു നന്ദു പിടിക്കുന്നു. നന്ദു ആണ് ഇന്നത്തെ പ്രോ ആംഗ്ലർ.
റെക്കോർഡിങ് സെവനെ
കണ്ടു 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 കണ്ടു, ഞാൻ സമ്മതിച്ചു. ഇന്ന് നിനക്കാണ് നിനക്ക്.
ഒരെണ്ണം കിട്ടിയടാ.
എടാ ഒരെണ്ണം കൂടെ പിടിക്കാൻ ലാസ്റ്റ്. ഇത് എൻ്റെ തീ.
എത്ര നേരം ഞാൻ പറഞ്ഞു ഫിനിഷ് ചെയ്തിരിക്കുന്നു. എന്താ കൊത്താടാ?
അല്ല അല്ല ഞാൻ വലിച്ചു വലിച്ചു
അയ്യോ നിർത്താം നിർത്താം.
പോയേക്കാം. നമ്മൾ കൊണ്ടുവന്ന വേസ്റ്റും പ്ലാസ്റ്റിക്കും എല്ലാം നമ്മൾ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. ഒരു സാധനം പോലും നമ്മളിവിടെ ഇട്ടിട്ടില്ല. അങ്ങനെ നമ്മുടെ fishing എല്ലാം കഴിഞ്ഞു. നമ്മൾ ഇവിടുന്ന് തിരിച്ച് പയ്യെ ഇവിടുന്ന് വേറെ വള്ളങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഫുൾ ത്രോട്ടിൽ. ഇവിടുന്ന് കുമരകം 10 മിനിറ്റ്. അങ്ങനെയുണ്ടല്ലോ. സമയം 8:30 എന്തോ ആയി അല്ലേ എന്തോ? 8:30 എന്തോ ആയി. ഇതിനിടയ്ക്കുണ്ടല്ലോ കുറേ പ്ലാസ്റ്റിക് കയറ്, ചാക്ക്, പുല്ലും കെട്ടൊക്കെ കയറി നമ്മുടെ ബോട്ടെ തുടക്കിയാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. നമ്മൾ ഫൈനലി നമ്മുടെ പറമ്പിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ മീനെയൊക്കെ എടുത്ത് നമ്മുടെ മീനെയൊക്കെ എടുക്കുക, നേരെ വീട്ടിൽ പോയി. 8:30 ആയ സമയം കേട്ടോ. വിശന്നിട്ട് രക്ഷയില്ല. ഇതേ ബോട്ടെ നമ്മൾ സാധനമൊക്കെ ഇറക്കി. എന്തോ എങ്ങനെ ഉണ്ടായിരുന്നു എന്തോ?
അയ്യോ ഭയങ്കര രസമുണ്ടായിരുന്നു. എനിക്ക് കുറച്ചുകൂടെ മീൻ പിടിക്കാൻ വേണ്ടി കൊതിയായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഫിസിക്കലി ചന്തു അവസാനമായപ്പോഴേക്കും വരുന്നില്ല വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെക്കുമായിരുന്നു.
അതുപോലെ മീൻ വന്നു.
കൊത്തായിരുന്നു ഭയങ്കര. ഇതാ നമ്മൾ വീട്ടിലെത്തി. ഇപ്പൊ രണ്ടുപേര് വരും മീനെ കാണാൻ. മീൻ എന്തിയേ മീൻ എന്തിയെന്ന് ചോദിച്ചോണ്ട് രണ്ടുപേര് ഇവിടെ എത്തും. ആരെന്ന് ഞാൻ കാണിച്ചു തരാം. വണ്ടി ദേ ഇവിടെ കയറ്റി പാർക്ക് ചെയ്തിട്ടുണ്ട്. All set. Kumara അടിപൊളി. മീനുണ്ടോന്ന് ഇപ്പൊ കാണിച്ചു തരാം. അധികം മീനൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ ലൈവിലകത്ത് ഇട്ടുകൊണ്ട് മീനൊക്കെ ഫ്രഷാണ് കേട്ടോ. ഇതെന്നാ ഞാൻകുട്ടാ?
മീൻ കുമരകം മീൻ ഇത്ര ഇത് പോരാ.
നോക്കിക്കേ,
പിന്നെ പോട്ടെ.
പാപ്പയ്ക്ക് എത്ര എണ്ണം കിട്ടി?
എനിക്ക് 2 കരിമീൻ 6 വരല.
ഓ ബാ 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 ബാ.
എനിക്ക് 2 കരിമീൻ ഇവിടുന്ന് കിട്ടി.
ഇതെന്നാ കുഞ്ഞുമറിയം? ബാ, അവളെ പൊക്കിക്കൊണ്ടുവന്നേ. ഇത് കണ്ടു ഞാൻ കൂട്ടാ,
കണ്ടോ കണ്ടോ കണ്ടോ.
ഒത്തിരി ഒന്നും കിട്ടിയില്ല, എന്നാലും നമുക്ക് ഇത്രയും കരിമീൻ കിട്ടി. 1 2 1 2 3 4 5 6 7 8 8 കരിമീൻ.
ഇത് കൂടുതൽ കിട്ടിയതാന്ന് തോന്നുന്നു നിങ്ങൾ പൊരിച്ചെടുക്കിയത്.
കുഞ്ഞുമറിയം, പുതിയ ഷൂസ് അടിപൊളിയാണല്ലോ. എന്നാടി
കുഞ്ഞുമീമി കുഞ്ഞുമീമി കഴിക്കുന്നു.
ആരാ പിടിച്ചേനെ?
കുഞ്ഞുമീമി എടാ
ഇത് കണ്ടോ, കുഞ്ഞുമീമിനെയാണ് എടാ എടാന്ന് വിളിച്ചോണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാവരും ചൂണ്ടയിട്ടോണ്ടിരിക്കുന്നു.
എടാ എടാ.
ചൂണ്ട കിട്ടുന്ന മീനിനെ എടുത്ത് കരക്കോട്ടിടും. ഇവർ രണ്ടുപേരും കൂടെ പെറുക്കി എടുത്തത് ബക്കറ്റിൽ കൊണ്ടിടും. കണ്ടോ?